ഏറെ സന്തോഷമുള്ള കാര്യം, ഒട്ടനവധി പേര് ഈ ദിവസങ്ങളിൽ ധ്യാനപൂർവം യൗസേപ്പിതാവിൻ്റെ കൈ പിടിക്കുന്നുണ്ട് എന്നതാണ്. നമ്മുടെ പൂർവിക തലമുറ നമുക്ക് നൽകിയ വിശിഷ്ട സമ്പത്താണ് ഇത്തരം നല്ല പ്രാർത്ഥനകൾ. നിദ്രയിൽ പോലും ദൈവസ്വരം കേൾക്കുമാറ് റുഹാദ കുദിശയുമായി അഭേദ്യമായ ബന്ധത്തിൽ ജീവിച്ച വ്യക്തിയാണ് യൗസേപ്പിതാവ്. Intimate loving communion with God. രണ്ട് പ്രമാണങ്ങൾ ജീവിക്കുക, പാപം ഒഴിവാക്കുക, സുഹൃത ജീവിതം നയിക്കുക. പറയുമ്പോൾ എളുപ്പമാണ്, പക്ഷെ അത് ജീവിക്കാൻ നമ്മെ സഹായിക്കും ആര്? പരിശുദ്ധാത്മാവ്. നമ്മൾ ആരുടെയെങ്കിലും അടുത്ത് ചെലവഴിക്കുന്ന സമയമല്ലേ അവരുമായിട്ടുള്ള ഇന്റിമസി കൂട്ടുന്നത്? വിദൂരതയിലായിരുന്നു കൊണ്ട് നമുക്കതിന് കഴിയില്ലല്ലോ. എന്താണ് ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് തിരിയേണ്ടത് എന്ന് നമ്മുടെ ഉള്ളിലിരുന്ന് കുറുകുന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ അനുഭവിച്ചു തുടങ്ങും. അപ്പൊ നിങ്ങൾക്ക് ആ ട്രാക്ക് മനസ്സിലായോ? യൗസേപ്പിതാവിനെ പോലെ വിശുദ്ധ ജീവിതം ജീവിച്ച് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം ശ്രവിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റണം. അതിനെന്താ മാർഗം? Spend time in prayer. അച്ഛന്മാരും കന്യാസ്ത്രീയമ്മമാരും ഒക്കെ പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കുക, അതുപോലെ ഫുൾ ടൈമേഴ്സ് ആകുക, അങ്ങനെയൊന്നുമില്ല. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ നിങ്ങളുടെ സാഹചര്യത്തിന് ഇണങ്ങുന്ന രീതിയിൽ ദൈവവിചാരം ഉണ്ടായിരിക്കുക, ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കുക, ഒരു ആലോചന ഉണ്ടായിരിക്കുക, അത്രയൊക്കെ മതി. നിങ്ങൾ ഓർത്തു നോക്ക്, യൗസേപ്പിതാവ് ഒരു പുരോഹിതനല്ലായിരുന്നു. ഒരു പുരോഹിതനും യൗസേപ്പിനോളം വിശുദ്ധനല്ല. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യൗസേപ്പിതാവിനോട് ചേർന്ന് നമ്മൾ നടത്തുന്ന യാത്രയുടെ അഞ്ചാം നാൾ, മുപ്പത്തിമൂന്ന് ദിവസം പ്രാർത്ഥനകൾ ഉരുവിട്ട് യൗസേപ്പിതാവിനെ ധ്യാനിച്ച് മാർച്ച് പത്തൊമ്പതിന് നമ്മൾ നടത്താൻ പോകുന്ന പ്രതിഷ്ഠ. ഏറെ സന്തോഷമുള്ള കാര്യം, ഒട്ടനവധി പേര് ഈ ദിവസങ്ങളിൽ ധ്യാനപൂർവം യൗസേപ്പിതാവിൻ്റെ കൈ പിടിക്കുന്നുണ്ട് എന്നതാണ്. യൗസേപ്പിതാവിന് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്ത് ആത്മീയമായി നമ്മളെ സഹായിക്കാൻ പറ്റും. വളരെ സന്തോഷം നൽകിയ മറ്റൊരു കാര്യം, കുറേയേറെ പേര് കഴിഞ്ഞ വർഷത്തെ ആ ടെൻ ഡേയ്സ് ടോക്ക് ഉണ്ടല്ലോ, യൗസേപ്പിതാവിൻ്റെ ടോക്ക്, ഒത്തിരി പേര് അന്നേ കൂടിയതാണ്, കുറേ പേർക്ക് മിസ്സായി പോയതാണ്. അവർ ഇത്തവണ ഈ പ്രതിഷ്ഠയിൽ പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ അത് പോയി എടുത്തൊന്ന് കേട്ടു നോക്കി. കാരണം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ ഇതിനെക്കുറിച്ച് അന്ന് പറഞ്ഞതാണെന്നൊക്കെ പറയുമ്പോൾ എ കൈൻഡ് ഓഫ് അഡ്വർടൈസ്മെൻറ്റ് എൻ്റെ ഭാഗത്ത് നടക്കുന്നത് കൊണ്ടായിരിക്കും. അത് പോയി എടുത്ത് നോക്കിയിട്ട് എന്നെ പേഴ്സണലി എന്നെ അപ്രോച്ച് ചെയ്തവരുണ്ട്, മെസ്സേജ് അയച്ചവരുണ്ട്. അച്ഛാ എന്ത് നല്ലതാണത്, അങ്ങനൊരു കാര്യം യൗസേപ്പിതാവിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. സന്തോഷം. യൗസേപ്പിതാവിനെ നമ്മൾ ഇനിയും കൂടുതൽ അറിയണം. യൗസേപ്പിതാവ് നമ്മളെ ഏറെ സഹായിക്കുകയും ചെയ്യും. ഈ ദിവസങ്ങളിൽ നൽകുന്ന പ്രാർത്ഥനകൾ, ഉദാഹരണത്തിന് ഇന്നലെ ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പ് എന്നുള്ള പ്രാർത്ഥന നിങ്ങൾക്ക് നൽകി, നമ്മളത് ചാനലിൽ റെക്കോർഡ് ചെയ്തിട്ടിട്ടുണ്ട്. അത് ചൊല്ലിയിട്ടും കുറേ പേര് പറഞ്ഞു, കുറേ പേരുടെ നൊസ്റ്റാൾജിയയുടെ ഭാഗമാണത്. പണ്ട് കുടുംബ പ്രാർത്ഥനയിൽ ആ വീട്ടിൽ അമ്മച്ചി ചൊല്ലിയിരുന്നത് കേട്ടിട്ടുണ്ട് അച്ചു, പക്ഷേ ഞങ്ങളുടെ സമയം എത്തിയപ്പോൾ അത് മിസ്സായിപ്പോയി. അങ്ങനെ മിസ്സായി പോകരുത്. നമ്മുടെ പൂർവിക തലമുറ നമുക്ക് നൽകിയ വിശിഷ്ട സമ്പത്താണ് ഇത്തരം നല്ല പ്രാർത്ഥനകൾ. അതുകൊണ്ട് ഇത് കേട്ട് കേട്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ ഡെയിലി ദിവസം ആരംഭിക്കുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥനകളിലൊന്ന്, എൻ്റെ മുറിയിൽ തന്നെ ഞാൻ റെക്കോർഡ് ചെയ്ത് പ്ലേ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയിലൊന്നാണ് ഈ ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പെ. അത് ചൊല്ലി പ്രാർത്ഥിക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നു.
നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മൂന്ന് നാല് ദിവസം, ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്, മൂന്ന് നാല് ദിവസങ്ങളിൽ യൗസേപ്പിതാവിന് മൂന്നാമത്തെ ദിവസം നമ്മൾ പറഞ്ഞത് യൗസേ പിതാവും പിതാവുമാ പിതാവായ ദൈവവുമായുള്ള ബന്ധം, പിതാവായ ദൈവത്തിൻ്റെ മുഖമായി യൗസേപ്പ് ഈശോയ്ക്ക് മാറിയതുപോലെ നമുക്ക് മാറും. അതായിരുന്നു മൂന്നാം ദിവസം. നാലാം ദിവസം പറഞ്ഞത് യൗസേപ്പിനോടുള്ള ബന്ധം ഈശോയെ അധികമായി സ്നേഹിക്കാൻ നമ്മളെ സഹായിക്കും എന്നായിരുന്നു. അപ്പോൾ നിശ്ചയമായിട്ടും ഇന്ന് വരേണ്ടത് ആരെക്കുറിച്ചാണ്? പിതാവ്, പുത്രൻ, സ്വാഭാവികമായും ഇന്ന് വരേണ്ടത് പരിശുദ്ധാത്മാവിനെക്കുറിച്ച്. പരിശുദ്ധാത്മാവും യൗസേപ്പിതാവും, അതാണ് നമ്മൾ ഇന്നത്തെ പ്രധാനപ്പെട്ട ധ്യാനം. പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നുണ്ട്. Holy Spirit wants you to know more and more about Saint Joseph. യൗസേ പിതാവിനെക്കുറിച്ച് നമ്മൾ ഇനിയും അറിയണമെന്ന് ഹോളി സ്പിരിറ്റ്, റുഹാദ കുദിശ, പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പരിശുദ്ധ കന്യകാമറിയത്തിന് ശേഷം, പരിശുദ്ധ കന്യകാമറിയം കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് ഏറ്റവും അധികം ആക്റ്റീവായി പ്രവർത്തിച്ചത് നിശ്ചയമായും യൗസേ പിതാവിലാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നുണ്ട് യൗസേ പിതാവിനെ നമ്മൾ കൂടുതൽ അറിയണമെന്ന്. റുഹാദ കുദിശായോട് പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കാതെ യൗസേ പിതാവ് ഒന്നും ചെയ്തിട്ടുണ്ടാകില്ല. പരിശുദ്ധാത്മാവുമായി വളരെ അടുത്ത ബന്ധം യൗസേ പിതാവ് പുലർത്തിയിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഉറക്കത്തിൽ പോലും ഉറക്കത്തിൽ പോലും പരിശുദ്ധാത്മാവിൻ്റെ സ്വരം യൗസേപ്പ് ശ്രവിച്ചത്. ഉറക്കത്തിൽ പോലും ആ കൂട്ടായ്മയിലാണ് യൗസേപ്പ്. നിദ്രയിൽ പോലും ദൈവസ്വരം കേൾക്കുമാറ് റുഹാദ കുദിശയുമായി അഭേദ്യമായ ബന്ധത്തിൽ ജീവിച്ച വ്യക്തിയാണ് യൗസേപ്പിതാവ്. നമ്മൾ പരിശുദ്ധാത്മാവിനോട് വിധേയത്വമുള്ളവരായി വിശുദ്ധിയുടെ വഴിയെ നടക്കാൻ ഈ കോൺസെക്രേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. മനസ്സിലാക്കിക്കേ, യൗസേപ്പിതാവ് പരിശുദ്ധാത്മാവിനോട് എങ്ങനെ വിധേയപ്പെട്ട് അനുസരണയോടെ ആയിരുന്നോ അതുപോലെ നമ്മൾ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കാൻ, പരിശുദ്ധാത്മാവിനോട് അനുസരണം പ്രഖ്യാപിച്ച് ജീവിക്കാൻ ഈ കോൺസെക്രേഷൻ്റെ നാളുകൾ, പ്രതിഷ്ഠയുടെ നാളുകൾ നമ്മെ സഹായിക്കും. അപ്പോൾ സ്വാഭാവികമായ ഒരു ചോദ്യം വരും, എന്താണ് ഈ വിശുദ്ധി? വിശുദ്ധരായി ജീവിക്കാൻ നമ്മളെ സഹായിക്കുമെന്നല്ലേ പറഞ്ഞത്, എന്താണ് ഈ വിശുദ്ധി? തെറ്റിദ്ധരിക്കരുത്. ഏറെ തെറ്റിദ്ധാരണ ഇന്ന് വിശുദ്ധിയുമായി ബന്ധപ്പെട്ടുണ്ട്. വിശുദ്ധി ലിവിങ് ഇൻ ലൈഫ് എലൂഫ് എന്നൊരു വിചാരമുണ്ട്. ഉപരിയായൊരു ജീവിതം, ഏഴാം സ്വർഗത്തിൽ പോയി ജീവിക്കുന്നതാണ് വിശുദ്ധി എന്ന് വിചാരിക്കരുത്. അങ്ങനെയല്ല. അങ്ങനെ ഈ സാധാരണത്വങ്ങളിൽ നിന്ന് ഉയർന്ന വേറെ ഏതോ തലത്തിൽ ഒരു ഹൈറ്റ്സിൽ ജീവിക്കുന്ന ഒന്നായിട്ട് വിശുദ്ധിയെ നമ്മൾ മനസ്സിലാക്കുകയോ വ്യാഖ്യാനിക്കുകയോ ചെയ്യാതിരിക്കുക. അതിൻ്റെ ലാളിത്യത്തിൽ അതിനെ പുൽകുക എന്നാണ് വിശുദ്ധി. ഏറ്റവും സിമ്പിളായിട്ട് intimate loving communion with God.
ദൈവവുമായി കൂട്ടായ്മയിലായിരിക്കുന്ന അനുഭവമാണ് വിശുദ്ധി. അത്രയും ലളിതമായിട്ട് തന്നെ മനസ്സിലാക്കിക്കേ. ആ വിശുദ്ധി എങ്ങനെയാണ് നമുക്ക് അനുഭവിക്കാൻ നമ്മൾ മനസ്സിലാക്കുന്നത്? ഏറ്റവും സിമ്പിൾ, ഈശോ പഠിപ്പിച്ചില്ലേ രണ്ട് കമാൻഡ്മെന്റ്സ്, രണ്ട് പ്രമാണങ്ങൾ. ദൈവപ്രമാണങ്ങൾ രണ്ടായി ഈശോ സമ്മറൈസ് ചെയ്ത് നമുക്ക് നൽകി. ആ രണ്ട് പ്രമാണങ്ങൾ ജീവിക്കുക. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക. രണ്ട്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അത് ജീവിക്കുക. പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറ്. വെർച്യൂസ്, മൂല്യങ്ങൾ, സുഹൃതങ്ങൾ ജീവിതത്തിൽ പുലർത്താൻ ശ്രമിക്കുക. അത്രയൊക്കെ ഉള്ളൂ. അത്രയൊക്കെ ജീവിക്കുമ്പോൾ വിശുദ്ധിയായി. ഇതിന് ഈ പറഞ്ഞ കാര്യം പറയുമ്പോൾ എളുപ്പമാണ്. രണ്ട് പ്രമാണങ്ങൾ ജീവിക്കുക, പാപം ഒഴിവാക്കുക, സുഹൃത ജീവിതം നയിക്കുക, പറയുമ്പോൾ എളുപ്പമാണ്. പക്ഷെ അത് ജീവിക്കാൻ നമ്മെ സഹായിക്കും ആര്? പരിശുദ്ധാത്മാവ്. അപ്പോൾ യൗസേപ്പിതാവ് നമ്മളോട് നിരന്തരം ആവശ്യപ്പെടുകയാണ് to be to be filled with Holy Spirit. പരിശുദ്ധാത്മാവിൽ എൻ്റെ മക്കളെ നിങ്ങൾ നിറയുക. അങ്ങനെ നിറയുമ്പോൾ പിതാവുമായി ദൈവവുമായി കൂട്ടായ്മയിലാകുവാൻ, വിശുദ്ധിയുടെ ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കും. ഇതിനുള്ള മാർഗം എന്താ? പരിശുദ്ധാത്മാവുമായി നിരന്തരം കൂട്ടായ്മയിലാകാൻ പ്രയർ, പ്രാർത്ഥനയാണ് ഇതിനുള്ള മാർഗം. Spend time in prayer, പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുക. ഈ പ്രാർത്ഥന ഇൻറ്റിമസി വളർത്തും. നമ്മൾ ആരുടെയെങ്കിലും അടുത്ത് ചെലവഴിക്കുന്ന സമയമല്ലേ അവരുമായിട്ടുള്ള ഇൻറ്റിമസി കൂട്ടുന്നത്? വിദൂരതയിലായിരുന്നു കൊണ്ട് നമുക്കതിന് കഴിയില്ലല്ലോ. അപ്പോൾ പ്രാർത്ഥന നമുക്ക് ആ ഇൻറ്റിമസി കൂട്ടും. ഈ ദിവസങ്ങളിൽ spend time in personal prayer so that we may grow in an intimate relationship with God. ദൈവവുമായി ഇൻറ്റിമസി വളർത്താൻ നമുക്ക് കഴിയട്ടെ. അപ്പോൾ അതിന് അങ്ങനെ ഇൻറ്റിമസി വളർത്തി വളർത്തി എന്ത് സംഭവിക്കും? നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിർദ്ദേശങ്ങൾ ലഭിക്കാൻ തുടങ്ങും. എന്താണ് ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് തിരിയേണ്ടത് എന്ന് നമ്മുടെ ഉള്ളിലിരുന്ന് കുറുകുന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ അനുഭവിച്ചു തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ആ ട്രാക്ക് മനസ്സിലായോ? യൗസേപ്പിതാവിനെ പോലെ വിശുദ്ധ ജീവിതം ജീവിച്ച് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം ശ്രവിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റണം. അതിനെന്താ മാർഗം? സ്പെൻഡ് ടൈം ഇൻ പ്രയർ, പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുക. ഇത്രയൊക്കെ കേട്ടപ്പോൾ നിങ്ങളാരും പാനിക് ആകരുത്. എൻ്റെ പൊന്ന് അച്ചോ, ഞങ്ങളെ കൊണ്ട് ഇത് കൂട്ടിയാൽ കൂടുമെന്ന് തോന്നുന്നില്ല, ഇത് വല്ലോ സന്യാസികൾക്കോ അല്ല അച്ഛന്മാർക്കൊക്കെ പറഞ്ഞിട്ടുള്ള പണിയാണ്, അങ്ങനെയൊന്നും വിചാരിക്കരുത്. You know don't need to be a nun or a monk to live a prayerful life. പ്രാർത്ഥനാ ജീവിതം നയിക്കാൻ ഒരു അച്ഛനാകണമെന്നോ സന്യാസിയാകണമെന്നോ സന്യാസിനിയാകണമെന്നോ ആവശ്യമില്ല. ഇന്ന് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. Spirituality is all about copying and pasting the life of those consecrated people എന്ന തെറ്റിദ്ധാരണ ഇന്ന് വന്നിട്ടുണ്ട്. ഇന്നത്തെ ഒരു ആത്മീയ ശൈലിയിൽ ആ അപകടം വന്നിട്ടുണ്ട്. ആത്മീയരായിരിക്കുക എന്ന് പറഞ്ഞാൽ അച്ഛന്മാരും കന്യാസ്ത്രീ അമ്മമാരും ഒക്കെ പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കുക, അതുപോലെ ഫുൾ ടൈമേഴ്സ് ആകുക, അങ്ങനെയൊന്നുമില്ല. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ നിങ്ങളുടെ സാഹചര്യത്തിന് ഇണങ്ങുന്ന രീതിയിൽ ദൈവവിചാരം ഉണ്ടായിരിക്കുക, ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കുക, ഒരു ആലോചന ഉണ്ടായിരിക്കുക, അത്രയൊക്കെ മതി.
നിങ്ങൾ ഓർത്തു നോക്ക്, യൗസേപ്പിതാവ് ഒരു പുരോഹിതനല്ലായിരുന്നു. യൗസേപ്പിതാവ് ഒരു പുരോഹിതനല്ലായിരുന്നു. പക്ഷെ ഒരു പുരോഹിതനും ഒരു പുരോഹിതനും യൗസേപ്പിനോളം വിശുദ്ധനല്ല. എന്തിന്? പുരോഹിതരുടെ മധ്യസ്ഥനായ ജോൺ മരിയ വിയാനിക്ക് മുകളിലാണ് യൗസേപ്പ് എന്ന സുകൃത ജീവിതം എന്ന വിശുദ്ധനെന്ന് ഓർത്തേക്കണേ. അപ്പൊ നമ്മൾ ഇന്നത് ജീവിക്കാൻ എന്താ മാർഗം? ഒന്ന്, കൂദാശയിൽ നിന്ന് അഗ്നി സ്വീകരിക്കുക. കൂദാശയിൽ നിന്ന് അഗ്നി സ്വീകരിക്കുക. ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ, ഉപവി പ്രവർത്തനങ്ങളിലൂടെ അതിനെ ആളി കത്തിക്കുക. അത്ര സിമ്പിളാക്കി എടുത്തേ. എങ്ങനെയാണ് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം നമ്മൾ നയിക്കേണ്ടത്? ഒന്ന്, കൂദാശയിൽ നിന്ന് അഗ്നി സ്വീകരിക്കണം. തീ കത്തിക്കേണ്ടത് കൂദാശകളിൽ നിന്നാണ്. ഇന്ന് ഈ സാക്രമെന്റൽ ലൈഫിൽ നിന്ന് ആളുകൾ മാറിയിട്ട് ഈ ഈ പ്രൈവറ്റ് പയറ്റിയുടെ പുറകെ പോകുന്നൊരു കാലത്ത് ഓർത്തേക്കണേ, ഈശോയാണ് സെൻറ്റർ. ഈശോയും അവൻ്റെ സഭയും. അത് യൗസേപ്പ് പഠിപ്പിക്കുന്ന പാഠം കൂടിയാണ്. അതുകൊണ്ട് ignite yourself with sacraments. കൂദാശകളിൽ നിന്ന് അഗ്നി സ്വീകരിക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം നിങ്ങളുടെ ഉപവി പ്രവർത്തനങ്ങളിലൂടെ അതിനെ ആളി കത്തിക്കുക. അത്രയും ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ ഒരു ആന്തരിക ജീവിതം, ഒരു ആ ഇൻറ്റീരിയർ ലൈഫ്, ബാഹ്യപരതയല്ല, മറിച്ച് ഉള്ളിൽ will be powerful. പുറമെ ഷോ ഓഫിനേക്കാൾ ഉപരി ഉള്ളിൽ ഈ ആന്തരിക ജീവിതം ശക്തിപ്പെടും. അതുകൊണ്ടാണ് മഹാനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യമുണ്ട്, ആന്തരിക ജീവിതം, ഇൻറ്റീരിയർ ലൈഫ് ഗൗരവത്തോടെ എടുക്കുന്നവർക്ക് ഏറ്റവും നല്ല മോഡലാണ് യൗസേപ്പിതാവെന്ന്. ആന്തരിക ജീവിതത്തെ ഗൗരവത്തോടെ എടുക്കുന്നവർക്ക് ഏറ്റവും നല്ല മോഡല് യൗസേപ്പിതാവാണ്. അത് ഈ പ്രാർത്ഥനയുടെ ശൈലിയാണ്. യൗസേപ്പിതാവ് ഈശോയ്ക്കും മറിയത്തിനും ശേഷം the holiest person, the most holy one with no doubt Jesus Christ. Mariyam ആ കൂട്ടായ്മയിൽ, ഈശോയോടുള്ള കൂട്ടായ്മയിൽ വിശുദ്ധി അനുഭവിക്കുന്നു. അതിനുശേഷം the most holiest person അത് യൗസേപ്പിതാവാണ്. എന്താണ് അപ്പോൾ യൗസേപ്പിതാവിനെ വിശുദ്ധനാക്കിയത്? He avoided anything and everything against Holy Spirit. പരിശുദ്ധാത്മാവിന് നിരക്കാത്ത എല്ലാം എല്ലാം യൗസേപ്പ് ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തി. അതിന് യൗസേപ്പിനെ സഹായിച്ചത് യൗസേപ്പിൻ്റെ പ്രാർത്ഥനാ ജീവിതമാണ്. അതുകൊണ്ടാണ് ദൈവീക പുണ്യങ്ങളുടെ മനുഷ്യനായി യൗസേപ്പ് മാറുന്നത്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇത് മൂന്നും ഏറ്റവും സുന്ദരമായി യൗസേപ്പിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് പ്രാർത്ഥിക്കുന്ന മനുഷ്യരിൽ വിശ്വാസവും പ്രത്യാശയും സ്നേഹവും കാണാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന നമ്മളെ വളർത്തുന്നില്ല. അത് കേവലം അധര വ്യായാമങ്ങളായി ചുരുങ്ങിപ്പോകുന്നുവെന്ന് തിരിച്ചറിയണം. നമ്മുടെ പ്രാർത്ഥനയുടെ ക്വാളിറ്റി അസസ് ചെയ്യേണ്ടത്, നമ്മുടെ പ്രെയർ ലൈഫിൻ്റെ ക്വാളിറ്റി അസസ് ചെയ്യേണ്ടത് നമ്മുടെ പ്രെയർ ലൈഫ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? വിശ്വാസത്തിൽ, പ്രത്യാശയിൽ, ഉപവിയിൽ വളരാൻ സഹായിക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, ഇന്ന് ഈ വിചാരങ്ങളോടുകൂടെ നമുക്ക് യൗസേപ്പിതാവിന് നമ്മെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സെയിൻറ്റ് ജോസഫ് സെബാസ്റ്റ്യൻ പെലസ എന്ന വിശുദ്ധൻ പറയുന്നൊരു കാര്യമുണ്ട്. യൗസേപ്പിതാവ് ആന്തരികമായൊരു ജീവിതം ജീവിച്ചു, ഹിഡൻ ഇൻ ഗോഡ്. ദൈവത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു ആന്തരിക ജീവിതം ജീവിച്ച വ്യക്തിയാണ് യൗസേപ്പിതാവ്. അതുകൊണ്ട് എന്ത് പറ്റി? ആ little about him is known to the world. ലോകത്തിന് യൗസേപ്പിതാവിനെ കുറിച്ച് അധികം അറിയത്തില്ല, അധികം റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. കാരണം എന്താ? അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ കൂടുതലും ഈ ആന്തരികതയിലായിരുന്നു. ദൈവത്തിൽ മറഞ്ഞിരിക്കുന്ന ലൈഫ് ഹിഡൻ ഇൻ ഗോഡ്, ദൈവത്തിൽ മറഞ്ഞിരിക്കുന്ന ജീവിതമായിരുന്നു. നമുക്കും അതാവശ്യമുണ്ട്. അപ്പോഴാണ് നമ്മൾ ഇൻറ്റേർണലി പവർഫുൾ ആകുന്നതെന്ന് തിരിച്ചറിയാം. ഇന്നത്തെ ഈ കോൺസെക്രേഷനിൽ, ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ ഇന്ന് പ്രത്യേക നിയോഗമായിട്ട് വെക്കേണ്ടത്, പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്നവരായി യൗസേപ്പിനെ പോലെ നിദ്രയിലും ഉണർന്നിരിക്കുമ്പോഴും പരിശുദ്ധാത്മ സ്വരം ശ്രവിക്കുന്നവരായി നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങളും മാറാൻ പ്രത്യേകം പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ, ഗിഫ്റ്റ്സ്, ഏഴു ദാനങ്ങൾ, സപ്തദാനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സപ്തദാനങ്ങളെക്കുറിച്ച് പറയണേ. അതൊരു simple homework. Seven gifts of Holy Spirit: ജ്ഞാനം, ബുദ്ധി, ആലോചന, അറിവ്, ആത്മശക്തി, ഭക്തി, ദൈവഭയം. ഈ ദിവസങ്ങളിൽ, ഇന്നല്ല, ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കൊരു പ്രാർത്ഥന നൽകാം. ഈ സപ്തദാനങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് അർത്ഥം വരുന്നൊരു പ്രാർത്ഥന ഈ ദിവസങ്ങളിൽ നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇന്ന് നിങ്ങൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പ്രാർത്ഥിക്കുക. യൗസേപ്പിതാവിനുള്ള ജപം ചെല്ലുക. ഇന്നത്തെ അധിക പ്രാർത്ഥന ലിറ്റനി വീണ്ടും പ്രാർത്ഥിക്കണം. ലുത്തീനിയ വീണ്ടും നമുക്ക് ചാനലിൽ കിടപ്പുണ്ട്, അത് വീണ്ടും ആലപിച്ച് പാടി പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ കേട്ട് പ്രാർത്ഥിക്കണം. ഈ വിചാരങ്ങളോടെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കോൺസെക്രേഷൻ നടത്താം. ഇന്നത്തെ പ്രതിഷ്ഠാ ജപം ഒരുമിച്ച് ചൊല്ലി പ്രാർത്ഥിക്കാൻ നമുക്കൊരുങ്ങാം. സപ്തദാനങ്ങളാൽ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥത്താൽ നമ്മൾ നിറയപ്പെടാൻ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ, ദൈവികമായ ഒരാലോചനയിൽ നയിക്കപ്പെടാൻ, യുവജനങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പരിശുദ്ധാത്മ സ്വരം ശ്രവിക്കാൻ, കുടുംബങ്ങളിൽ റുഹാദ കുദിശായുടെ സ്വരം കുടുംബങ്ങളെ നയിക്കാൻ ഒക്കെ നിയോഗം വെച്ച് നമുക്കൊരുമിച്ച് പ്രതിഷ്ഠാജപം ചൊല്ലി പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠാ പ്രാർത്ഥന. ഓ ഏറ്റവും വന്ദ്യനായ വിശുദ്ധ യൗസേപ്പിതാവേ, അങ്ങയുടെ ബഹുമാനത്തിനായി ഞാൻ എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. അങ്ങെപ്പോഴും എൻ്റെ പിതാവും സംരക്ഷകനും രക്ഷയുടെ പാതയിൽ എൻ്റെ വഴികാട്ടിയും ആയിരിക്കുന്നതിനായി ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഹൃദയത്തിൻ്റെ വലിയ നിർമ്മലതയും ആന്തരിക ജീവിതത്തോടുള്ള തീക്ഷ്ണമായ സ്നേഹവും എനിക്കായി വാങ്ങിത്തരണമേ.
അങ്ങയുടെ മാതൃക പിന്തുടർന്ന് മിശിഹായുടെ തിരുഹൃദയത്തോടും മറിയത്തിന്റെ വിമല ഹൃദയത്തോടും ചേർന്ന് ദൈവത്തിന്റെ വലിയ മഹത്വത്തിനായി എന്റെ എല്ലാ പ്രവൃത്തികളും ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ. ഭാഗ്യപ്പെട്ട വിശുദ്ധ യൗസേപ്പിതാവേ, അങ്ങയുടെ പുണ്യ മരണത്തിന്റെ സമാധാനത്തിലും സന്തോഷത്തിലും പങ്കുചേരുവാൻ എനിക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ.